ഹായ് കൂട്ടുകാരെ, Kiddies Malayalam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചത്? കൂട്ടുകാരെ ഓർക്കുന്നുണ്ടോ? എന്തൊക്കെയാ പഠിച്ചത്? റാ പഠിച്ചു, നാ പഠിച്ചു, രാ പഠിച്ചു, താ പഠിച്ചു. പഠിച്ചില്ലേ നമ്മള്? കൂട്ടുകാര് പഠിച്ചോ? പിന്നെ എഴുതിയായിരുന്നോ വീട്ടിലിരുന്ന്? എഴുതിയല്ലേ? ആ, എല്ലാരും നല്ല കൂട്ടുകാരാണല്ലോ. അപ്പൊ അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് എന്താന്ന് വെച്ചാല് അത് വെച്ചിട്ടുള്ള വാക്കുകളാണ് കേട്ടോ. റെഡിയാണോ? ഒരു കാര്യം ചെയ്യൂ, എല്ലാരും ബുക്ക് എടുക്കുക, ഒരു പെൻസിലും എടുക്കുക. ടീച്ചർ ഇവിടെ എഴുതി തന്നതിന് ശേഷം മാത്രം ബുക്കിലേക്ക് എഴുതിയാൽ മതി. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? എഴുതാം നമുക്ക്. ആദ്യം ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എഴുതാം. ആദ്യത്തെ അക്ഷരം ഏതായിരുന്നു നമ്മൾ പഠിച്ചത്? എന്തക്ഷരാണിത്? റാ. ആ, മറന്നിട്ടില്ലല്ലേ? അപ്പൊ റാ വെച്ചിട്ട് നമുക്ക് ഓരോ വാക്ക് വെച്ചിട്ട് പഠിക്കാം, പോരെ? അടുത്ത ക്ലാസ്സിൽ നമുക്ക് രണ്ട് വാക്ക് വെച്ചിട്ട് പഠിക്കാം. അല്ലെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാം കൂടി പഠിക്കാൻ പറ്റില്ല അല്ലേ? ആ, റാ വെച്ചിട്ട് പറ. എന്താ പഠിക്കുന്നേ? പറ. പറഞ്ഞേ, റാ വെച്ചിട്ട് എന്ത് വാക്കാ നമ്മൾ പഠിക്കുന്നേ? പാ റ, പറ അല്ലേ? ഏതാ പഠിക്കുന്നേ? പറ. ഓക്കെ. അടുത്ത അക്ഷരം നമ്മൾ എന്തായിരുന്നടാ പഠിച്ചത് കഴിഞ്ഞ ക്ലാസ്സില്? രായായിരുന്നല്ലേ? രാ. രാ വെച്ചിട്ട് നമ്മള് ഒരു വാക്ക് പറഞ്ഞായിരുന്നല്ലോ. കൂട്ടുകാരെ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സില് പറഞ്ഞില്ലേ നമ്മള്? വര. ആ, ഓർത്തിരിക്കുവാണല്ലേ? വാ രാ, വര. ഏതൊക്കെ പഠിച്ചു നമ്മള്? റാ വെച്ചിട്ട് പറ പഠിച്ചു, രാ വെച്ചിട്ട് വര പഠിച്ചു. പഠിച്ചില്ലേ? അടുത്തെന്തായിരുന്നു നമ്മള്? തായായിരുന്നല്ലേ? ആ, ഓർത്തിരിക്കുന്നുണ്ടല്ലോ കൂട്ടുകാര്, നല്ല കൂട്ടുകാരാണല്ലോ. താ താ വെച്ചിട്ട് നമ്മൾ എന്ത് വാക്കായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? ഓർക്കണ്ട? തത്തമ്മ. ആ, തത്തമ്മയാണല്ലേ പഠിച്ചത്. തത്തമ്മയുടെ കളർ എന്താടാ? കളർ അറിയോ തത്തയുടെ? ഏ, പച്ച കളറ്. അത് ആരാ പറഞ്ഞേ? ആ, പച്ച കളറാട്ടോ തത്തക്ക്. കണ്ടിട്ടുണ്ടോ നിങ്ങള് തത്തമ്മേ? ഉം? റാ വെച്ചിട്ട് എന്തൊക്കെയാ പഠിച്ചത് നമ്മള്? പറ പഠിച്ചു, രാ വെച്ചിട്ട് വര പഠിച്ചു, താ വെച്ചിട്ട് എന്താ പഠിക്കണേ നമ്മള്? തത്ത. അടുത്ത അക്ഷരം എന്തായിരുന്നു പഠിച്ചത്? നായായിരുന്നല്ലേ?
നാ. നാ വെച്ചിട്ട് നാ വെച്ചിട്ടൊരു വാക്ക് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചല്ലോ, ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? നാരങ്ങ. അത് തന്നെ. നാ രങ്ങ, നാരങ്ങ. അപ്പോ അക്ഷരങ്ങളും അത് വെച്ച് എഴുതുന്ന വാക്കുകളുമാണല്ലേ നമ്മൾ പഠിച്ചത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചിരിക്കോ, ഒന്നുകൂടെ പറഞ്ഞു തരാലോ. റ, റാ വെച്ചിട്ടുള്ള വാക്ക് എന്താണ്? പറ. പറ. റാ വെച്ചിട്ട് എന്താണ്? പറ. പറയ്, പറ. ഓക്കെ, അടുത്ത അക്ഷരം എന്താണ്? രായാണ്. രാ വെച്ചിട്ട് എന്താണ്? വര. ഏതാണ്? വര. അടുത്ത അക്ഷരം എന്താണ്? തായാണ് കേട്ടോ. താ വെച്ചിട്ട് എന്താണ്? തത്ത. താ വെച്ചിട്ട് തത്ത. തത്തയല്ലേ? അടുത്ത അക്ഷരം എന്താണ്? നായാണ്. നാ വെച്ചിട്ട് നാരങ്ങ. നാരങ്ങ കഴിച്ചിട്ടുണ്ടോ? ജ്യൂസ് അടിച്ച് കുടിക്കുമല്ലേ നമ്മള്? നാരങ്ങ ജ്യൂസ് കുടിച്ചിട്ടില്ലേ? ആ, നാരങ്ങ ഭയങ്കര പുളിയാണല്ലേ? ഇഷ്ടാണോ നാരങ്ങ? അപ്പൊ നമ്മൾ ഇത്രയും വാക്കുകളാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. കൂട്ടുകാര് നോട്ട്ബുക്ക് എടുത്തിട്ട് ഒന്ന് എഴുതിയെടുക്കാവോ? എഴുതിയെടുക്കോ? ഓക്കെ. റാ വെച്ചിട്ട് പറ, രാ വെച്ചിട്ട് വര, താ വെച്ചിട്ട് തത്ത, നാ വെച്ചിട്ട് എന്താണ്? നാരങ്ങ. അപ്പൊ ഇത്രയും ഒന്ന് വേഗം ഒന്ന് എഴുതിയെടുത്തേ ബുക്കിലേക്ക്. എന്നിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിച്ചിട്ട് വരണം കേട്ടോ. ഞാൻ ചോദിക്കും, അപ്പൊ പറയണം. അപ്പൊ നമുക്ക് ക്ലാസ് നിർത്താം. അപ്പോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എന്റെ വീഡിയോ.